donald ട്രംപിനെ വധിക്കാനുള്ള ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും ചെയ്യുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഇറാനിയൻ ഗൂഢാലോചനയായതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തത്. ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനുള്ള ഗൂഢാലോചന, ഒരു ഇറാനിയൻ ഗൂഢാലോചന കൃത്യമായിട്ട് നടന്നിരിക്കുന്നു എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോ പുറത്തുവിട്ടിട്ടുണ്ട്. അത് ലോകത്തിപ്പോ വലിയ ചർച്ചയാ, നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുക, വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. ഇറാനിയൻ ഗൂഢാലോചന എന്തുകൊണ്ട് എന്നുള്ളത് നമ്മുടെ മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ ഒരു വിഷയം എടുത്തുകൊണ്ട് ചർച്ച ചെയ്യാന്? അമേരിക്കയിലെ മുൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഒരു ഇറാനിയൻ ഗൂഢാലോചന നടത്തി, അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ചർച്ച ചെയ്യാൻ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളെയും വെല്ലുവിളിക്കുക നടക്കുവോ? ഒരിക്കലും അത് നടക്കില്ല. കാരണം എന്താ? ഈ ഇറാനൊക്കെ വേണ്ടിയിട്ട് സ്തുതി പാടൽ മാത്രമല്ലേ നമ്മുടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നിരന്തരം ചെയ്യാറുള്ളത്. വെറുതെ പറയുന്നല്ല, മീഡിയ വണ്ണൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഇറാനൊക്കെ വേണ്ടിയിട്ട് സ്തുതി പാടിയിട്ട് കണക്കും കയ്യുമില്ലാത്ത രീതിയിലാണ് അവരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇറാന് ഇന്ന് ലോകത്ത് ആരെയാ പിന്തുണക്കുന്നത്? ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിനെ. എന്തുകൊണ്ടായിരിക്കും ഇവർ ഇതുപോലൊരു വധശ്രമമൊക്കെ, ഒരു ഇറാനിയൻ വധശ്രമമൊക്കെ ഡൊണാൾഡ് ട്രംപിനെതിരെ ഗൂഢാലോചനയൊക്കെ നടന്നിട്ടുണ്ടാവുക? മറ്റൊന്നുമല്ല, donald trump അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് വരുമെന്നുള്ളത് ഏകദേശം സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ആ ഒരു രീതിയിൽ തന്നെയാണ് സകല മാധ്യമങ്ങളിലും വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ കാരണം കൊണ്ട് തന്നെയായിരിക്കും ഇറാനിയൻ ഒരു ഗൂഢാലോചന, വധശ്രമത്തിനുള്ള ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാവുക. കാരണം എന്താ? ട്രംപ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഇസ്രായേലിന് പൂർണ്ണമായിട്ട് വലിയ രീതിയിലുള്ള പിന്തുണ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇറാനും ഹമാസിനും ലോകത്ത് സമാധാനം കൊണ്ടുവരാൻ donald trump എന്തും ചെയ്യുമെന്നുള്ളത് സകല ഇറാനിയൻ ആളുകൾ, ഹമാസിനെ പിന്തുണക്കുന്നവരൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചനയൊക്കെ നടന്നിട്ടുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ് ഹമാസ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതിനെ പിന്തുണയ്ക്കുകയാണ് iran നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇറാനിയൻ ഗൂഢാലോചന ഒരു ഇറാനിയൻ ഗൂഢാലോചനയാണ് ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്നിരിക്കുന്നത്. ഈ Iran, ഹമാസ് ഇവരൊക്കെ എന്താണ് ലോകത്ത് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലോകത്ത് അശാന്തി പടർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണോ ഇത്തരം ആളുകൾക്ക് ഉള്ളത്? ഇത്തരം വെല്ലുവിളി, ഇത്തരം വധശ്രമത്തിന്റെ ഗൂഢാലോചനയ്ക്ക് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായിട്ടുള്ള തെളിവുകളോട് കൂടിയിട്ടാ പുറത്തുവിട്ടിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഹമാസിനെ പിന്തുണക്കുന്ന ആളുകൾ വളരെ വലിയ അപകടകാരികളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം.